നമസ്കാരം, പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. പുതിയ അടവുമായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ബംഗ്ലാദേശിന്റെ ഇടക്കാല ഗവൺമെന്റിന്റെ തലവൻ പ്രൊഫസർ മുഹമ്മദ് യൂനുസുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. ബംഗ്ലാദേശിന്റെ സാമൂഹിക സാമ്പത്തിക വികസനത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളെ പ്രശംസിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിൽ ശക്തമായ ഉഭയകക്ഷി സഖ്യം വളർത്തിയെടുക്കാനുള്ള സന്നദ്ധത ഷെരീഫ് പ്രകടിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള ചരിത്രത്തിന്റെയും വിശ്വാസത്തിന്റെയും സംസ്കാരത്തിന്റെയും ആഴത്തിൽ വേരൂന്നിയ ബന്ധങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഉഭയകക്ഷി സഹകരണം കൂടുതൽ ശക്തമാക്കാൻ പാക് പ്രധാനമന്ത്രി ശ്രമിച്ചു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജിയെ തുടർന്ന് ബംഗ്ലാദേശ് സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ സ്ഥിതിഗതികൾ കൈകാര്യം ചെയ്യുകയും ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന് പറയുന്നുണ്ട്. വിദ്യാർത്ഥി പ്രതിഷേധം ഒരു വലിയ സർക്കാർ വിരുദ്ധ പ്രസ്ഥാനമായി മാറിയതിനെ തുടർന്ന് ഷെയ്ഖ് ഹസീന രാജിവെക്കാനും അതേപോലെ ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്യാനും നിർബന്ധിതയായതിനെ തുടർന്ന് ബംഗ്ലാദേശ് നിരവധി അക്രമങ്ങൾക്കും അതേപോലെ തന്നെ അരാജകത്വത്തിനും സാക്ഷ്യം വഹിച്ചിരുന്നു. പ്രത്യേകിച്ചും ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഇന്ത്യൻ ഹൈക്കമ്മീഷണർ പ്രണയ് വർമ്മ മുഹമ്മദ് യൂനസിനെ വിളിക്കുകയും ധാക്കയുമായി പ്രവർത്തിക്കുവാനുള്ള ഇന്ത്യയുടെ പ്രതിജ്ഞാബദ്ധത ആവർത്തിക്കുകയും ചെയ്തു എന്നതും ഈ ഒരു അവസരത്തിൽ എടുത്തു പറയേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ ഇപ്പോൾ കാകൻ കണ്ണുമായിട്ടാണ് ബംഗ്ലാദേശിൽ കാര്യങ്ങൾ നീക്കുന്നത്. ഇന്ത്യയെ മറികടന്ന് ബംഗ്ലാദേശിൽ പലതും പാകിസ്ഥാൻ കണക്ക് കൂട്ടുന്നുണ്ട് എന്നത് വ്യക്തമാണ്. ബംഗ്ലാദേശ് പാകിസ്ഥാൻ ചരിത്രം അതിൽ ചിലത് മനസ്സിലാക്കേണ്ടതുണ്ട്. കിഴക്കൻ പാകിസ്ഥാന്റെ ആവശ്യങ്ങൾ പശ്ചിമ പാകിസ്ഥാൻ അവഗണിച്ചതിനാലാണ് ബംഗ്ലാദേശ് രൂപീകരണത്തിനായിട്ടുള്ള സമരം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാനിൽ ഉറുദുവും ബംഗാളിയും ഔദ്യോഗിക ഭാഷകളായി പരിഗണിക്കപ്പെട്ടിരുന്നു. കിഴക്കൻ പാകിസ്ഥാൻ സ്വയംഭരണാധികാരം നേടണമെന്ന് പാകിസ്ഥാൻ റിപ്പബ്ലിക് ആഗ്രഹിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയാറിന് സ്വതന്ത്ര കിഴക്കൻ പാകിസ്ഥാനു വേണ്ടിയുള്ള യുദ്ധം ആരംഭിച്ചു. പടിഞ്ഞാറൻ പാകിസ്ഥാനെ മലേഷ്യയും തുർക്കിയും പിന്തുണച്ചു. കൂടാതെ Saudi Arabia, Jordan, Libya, Iran എന്നിവിടങ്ങളിൽ നിന്ന് സൈനിക സഹായം ലഭിച്ചിരുന്നു. അപ്പോ ഇന്ത്യയും റഷ്യയും കിഴക്കൻ പാകിസ്ഥാനെ പിന്തുണച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ പതിനേഴിന് ബംഗ്ലാദേശ് എന്ന പുതിയ സ്വതന്ത്ര രാജ്യം അങ്ങനെ രൂപീകരിക്കപ്പെട്ടു. എന്തായാലും നിലവിൽ ബംഗ്ലാദേശിലെ കലാപവും ഷെയ്ഖ് ഹസീനയുടെ രാജ്യം വിടലും എല്ലാം അതീവ ജാഗ്രതയോടെ തന്നെയാണ് പാകിസ്ഥാൻ ഉറ്റുനോക്കുന്നത്. പല കുതന്ത്രങ്ങളും മെനയാനുള്ള വഴികളാണ് എപ്പോഴും പാകിസ്ഥാൻ തേടിക്കൊണ്ടിരിക്കുന്നത് എന്നതും ഉറപ്പാണ്. കാരണം ഇന്ത്യക്ക് ബംഗ്ലാദേശ് ഇത്രത്തോളം പ്രധാനമാണ് എന്നത് പാകിസ്ഥാന് വ്യക്തമാണ്. ഇന്ത്യ ബംഗ്ലാദേശുമായി മികച്ച ബന്ധമാണ് ആഗ്രഹിക്കുന്നതും. അപ്പോൾ അതിനെ കുട്ടിച്ചോറാക്കുക, അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുക എന്നുള്ളത് പാകിസ്ഥാനെ സംബന്ധിച്ച വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ പ്രശംസയും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ നല്ല ഉദ്ദേശത്തിലല്ല, അല്ലെങ്കിൽ അതിന് പിന്നിൽ മറ്റു പല കണക്കുകൂട്ടലുകളും ഉണ്ട് എന്നത് വ്യക്തമാണ്.